സമരം ചെയ്തു മടുത്തു, നിവേദനങ്ങൾ തന്നു മടുത്തു, നിവേദനങ്ങൾ തന്നു മടുത്തു, നിവേദനങ്ങൾ തന്നു മടുത്തു. കേണു വീണു ഞങ്ങൾ, ആണ് കേണു വീണു ഞങ്ങൾ, കിടന്നും പറയുന്നു, തൊഴിലെടുത്ത്
മാന്യമായി തൊഴിലെടുത്ത്
മാന്യമായി തൊഴിലെടുത്ത്
മാന്യതയോടെ ജീവിക്കാൻ
മാന്യതയോടെ ജീവിക്കാൻ
മാന്യതയോടെ ജീവിക്കാൻ
മാന്യതയോടെ ജീവിക്കാൻ
ഞങ്ങൾക്കുമില്ലേ അവകാശം?
ഞങ്ങൾക്കുമില്ലേ അവകാശം?
ഞങ്ങൾക്കുമില്ലേ അവകാശം?
ഞങ്ങൾക്കുമില്ലേ അവകാശം?
വീട് കിടക്കും വ്യാപാരിക്ക്
വീട് കിടക്കും വ്യാപാരിക്ക്
വീട് കിടക്കും വ്യാപാരിക്ക്
വീട് കിടക്കും വ്യാപാരിക്ക്
പ്രതീക്ഷ പറ്റിയ നേരത്ത് പ്രതീക്ഷ പറ്റിയ നേരത്ത്
പ്രതീക്ഷ പറ്റിയ നേരത്ത് പ്രതീക്ഷ പറ്റിയ നേരത്ത്
നുണകൾ നെയ്തൊരു ബോംബാക്കി
നുണകൾ നെയ്തൊരു ബോംബാക്കി.
മാന്യതയോടെ ജീവിക്കാൻ, മാന്യതയോടെ ജീവിക്കാൻ ഞങ്ങൾക്കുമില്ലേ അവകാശം? സമരം സിന്ദാബാദ്, സമരം സമരം സിന്ദാബാദ്.
വേണ്ടേ മന്ത്രി?
രണ്ടുപേർ വേണ്ടേ മന്ത്രി?
രണ്ടു പേർ വേണ്ടേ മന്ത്രി?
അവരുടെ കുടുംബം പോറ്റാനായി
അവരുടെ കുടുംബം പോറ്റാനായി
അവരുടെ കുടുംബം പോറ്റാനായി
അവരുടെ കുടുംബം പോറ്റാനായി
വഴികൾ വേണ്ടേ സർക്കാരെ?
വഴികൾ വേണ്ടേ സർക്കാരെ?
വഴികൾ വേണ്ടേ സർക്കാരെ?
വഴികൾ വേണ്ടേ സർക്കാരെ?
നാട്ടിൽ ദുരിതം പെയ്യുമ്പോൾ
നാട്ടിൽ ദുരിതം പെയ്യുമ്പോൾ
നാട്ടിൽ ദുരിതം പെയ്യുമ്പോൾ
നാട്ടിൽ ദുരിതം പെയ്യുമ്പോൾ
ഓർഡറിടുന്നൊരു മ- സർക്കാരെ
ഓർഡറിടുന്നൊരു സർക്കാരെ
ഓർഡറിടുന്നൊരു സർക്കാരെ
ഓർഡറിടുന്നൊരു സർക്കാരെ
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ
മാന്യമായി ജീവിക്കാൻ
മാന്യമായി ജീവിക്കാൻ
മാന്യമായ വേതനം വേണം.
മാന്യമായ വേതനം വേണം.
മാന്യമായ വേ- വേതനം വേണം.
മാന്യമായ വേതനം വേണം.
സംസ്ഥാന സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ റേഷൻ കടകളടച്ച് താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ നടത്തിയ ധർണാ സമരത്തിൽ തിരൂരങ്ങാടി താലൂക്കിലെ മുഴുവൻ വ്യാപാരികളും പങ്കെടുപ്പിച്ചു. തിരൂരങ്ങാടി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് റേഷൻ വ്യാപാരികൾ മാർച്ച് നടത്തി. മാർച്ച് ഗേറ്റിന് മുമ്പിൽ തിരൂരങ്ങാടി പോലീസ് തടഞ്ഞു. മാർച്ച് ബഷീർ പൂവഞ്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടന്നപ്പോൾ ഏഴ് വർഷത്തിലധികമായി നമ്മുടെ ഈ പാക്കേജ് നിലവിൽ വന്നിട്ട്. നമുക്കറിയാം, സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിലും മറ്റു മേഖലകളിലാണെങ്കിലും കാലാകാലമുള്ള ശമ്പള പരിഷ്കരണം വന്നുകൊണ്ടിരിക്കുകയാണ്. ദൈനംദിന ചെലവുകൾ എല്ലാവർക്കും ഉള്ളതുപോലെ റേഷൻ വ്യാപാരികൾക്കും അത് ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ഇപ്പോ ഇവിടെ പൊതുവെ ഭക്ഷ്യമന്ത്രിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ വാർത്താ സമ്മേളനം കണ്ടാൽ പൊതുജനത്തിനും മറ്റുള്ള ആളുകൾക്കും സാധാരണഗതിയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പല കടക്കാർക്കും മുപ്പതിനായിരം, നാൽപ്പതിനായിരം, അതിലധികം കമ്മീഷൻ വാങ്ങുന്ന കടകളുണ്ട്. ആറായിരത്തിൽ താഴെ കടകൾ മാത്രമാണ് പതിനെട്ടായിരത്തിൽ പരം രൂപ ശമ്പളം വാങ്ങുന്നത്. അപ്പോ ഇത് കേൾക്കുന്ന ആളുകളുടെ ധാരണ എന്താ? പതിനെട്ടായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഇവര് വീണ്ടും സമരം ചെയ്യുന്നത് ന്യായമാണോ എന്നുള്ളൊരു ചോദ്യം പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതൊരു ശമ്പളമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഒരു റേഷൻ കട നടത്തിക്കൊണ്ടുപോകാനുള്ള ചെലവിലേക്കാണ് ഇവർ ഈ പൈസ തരുന്നത്. അതില് നമുക്കറിയാം, ചെമ്മാട് പോലെ അല്ലെങ്കിൽ കോട്ടക്കൽ പോലെ ഏഹ് പരപ്പനങ്ങാടി പോലത്തെ ഒരു നഗരപ്രദേശത്ത് ഒരു റൂം ഇന്ന് കിട്ടണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ആറായിരം ഏഴായിരം രൂപ നല്ല റൂമിന് വാടക കൊടുക്കണം. ഒരു റേഷൻ കടക്ക് ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റൂമെങ്കിലും വേണം. കുറച്ചുകൂടി കാർഡുകളുള്ള കടകളാണെങ്കിൽ മൂന്ന് റൂമുകൾ വേണ്ടി വരും. അയ്യായിരം രൂപ വെച്ച് കൊടുത്താൽ പതിനയ്യായിരം രൂപ റൂം വാടക തന്നെ പോയി.
ചടങ്ങിൽ നാസർ വേങ്ങര അധ്യക്ഷത വഹിച്ചു. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, റേഷന് പകരം പണം നൽകുന്ന സംവിധാനം നിർത്തലാക്കുക, റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ആവശ്യമായ ഭേദഗതി വരുത്തുക, റേഷൻ വ്യാപാരികളുടെ വേതനം അതാതു മാസം തന്നെ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ധർണ നടത്തിയത്. വി പി ഖാദർ ഹാജി, ഷാഹുൽ വേങ്ങര എന്നിവർ പ്രസംഗിച്ചു. രാജൻ കുഴിക്കാട്ടിൽ, മോഹനൻ കാരയിൽ, സെയ്തലവി ഊരകം, ബുഷറുദ്ദീൻ എടരിക്കോട്, അബ്ദു വെന്നിയൂർ, കോയാമു കെ വി പി, ബാവ പടിക്കൽ, ഷൈനി വിശ്വനാഥ്, മായ കക്കാട് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ജയകൃഷ്ണൻ സ്വാഗതവും കെ പി മുഹമ്മദ് ഷാഫി നന്ദിയും പറഞ്ഞു. M T N news, Tirurangadi.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.